നമസ്കാരം. ഇപ്പോൾ ഈ ഇറാൻ ഇസ്രായേൽ വിഷയത്തിലും നേരത്തെ ഇസ്രായേൽ ഹമാസ് വിഷയമുണ്ടായപ്പോഴുമൊക്കെ എങ്ങനെങ്കിലും ഇസ്രായേലിനെ തകർക്കണം എന്ന് പറഞ്ഞുകൊണ്ട്, അതുപോലെ തന്നെ ഇസ്രായേലിന് കൂട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ ഇസ്രായേലിന് ഒപ്പം നിൽക്കുന്ന അമേരിക്കയെ ഇല്ലാതാക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, അമേരിക്കയെ ഇപ്പോൾ തകർക്കും എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേർ, ഒരുപാട് പ്രത്യേകിച്ചും SDPI ബന്ധമുള്ളവരും വിദേശത്ത് ജോലി ചെയ്യുന്ന ഇതുപോലെ SDPI ബാന്ധവമുള്ളവരും കേരളത്തിലുള്ളവരും മലയാളികൾ, കൂടുതലും മലയാളികൾ തന്നെയാണ് വലിയ പോസ്റ്റുകളും കാര്യങ്ങളും ഒക്കെ ഇടുന്നു, വലിയ പ്രതികരണങ്ങൾ നടത്തുന്നു. അന്താരാഷ്ട്ര വിഷയങ്ങളിലെ മാസ്റ്റർമാരാണ് ഇവർ എന്ന തരത്തിലുള്ള പ്രതികരണമാണ് നടത്തുന്നത്. രാജ്യങ്ങൾ തമ്മിലുള്ള നയതന്ത്ര ബന്ധം, രാജ്യങ്ങൾ തമ്മിലുള്ള ഇടപെടൽ, രാജ്യങ്ങൾ തമ്മിലുള്ള സംഘർഷം, പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ, അതിർത്തി പ്രശ്നങ്ങൾ, ഇവയിലൊക്കെ പോസ്റ്റ് ഗ്രാജുവേറ്റും ഡോക്ടറേറ്റും എടുത്തു എന്ന നിലയ്ക്കാണ് ഇവിടെ ചില മത തീവ്രവാദ ഗ്രൂപ്പുകളും മത തീവ്രവാദ ശക്തികളും അതുപോലെ ചില വ്യക്തികളും ഒക്കെ തന്നെ പ്രതികരിക്കുന്നത് സമൂഹ മാധ്യമങ്ങളിലൂടെ. ഇരുന്നുകൊണ്ട് പറയാൻ നല്ല എളുപ്പമാണ്, പക്ഷെ യാഥാർത്ഥ്യം ഒന്ന് മനസ്സിലാക്കണം എന്ന് മാത്രം. വേറൊന്നുമല്ല, അമേരിക്കയെ തെറി വിളിക്കുന്നു. അമേരിക്കയെ തെറി വിളിക്കുന്നതിൽ നമുക്ക് എതിർപ്പൊന്നുമില്ല. അമേരിക്ക, ഇപ്പം ഞാനൊരു പോസ്റ്റ് കണ്ടു, വെള്ളാപ്പള്ളി നടേശന്റെയും അതുപോലെ ഡൊണാൾഡ് ട്രംപിന്റെയും ചിത്രം കൊടുത്തിട്ട് ഒന്ന് കേരള ഓട്ടോറിക്ഷ, ഒന്ന് ആഗോളതലത്തിൽ ലോകോത്തര ഓട്ടോറിക്ഷ. ഈ ഓട്ടോറിക്ഷ പ്രിയപ്പെട്ട ഓട്ടോ തൊഴിലാളികളെ കുറ്റം പറയുന്നതല്ല കേട്ടോ. ഓട്ടോറിക്ഷക്ക് ഓട്ടം കിട്ടാൻ വേണ്ടി ചിലപ്പോൾ ചില ഊടുവഴികളിലൂടെയൊക്കെ പെട്ടെന്ന് സഞ്ചരിക്കും, എങ്ങോട്ട് തിരിയുമെന്ന് കൃത്യമായി പറയാൻ പറ്റില്ല, എവിടെ നിർത്തുമെന്ന് കൃത്യമായിട്ടൊന്നും പറയാൻ പറ്റില്ല എന്നൊക്കെ പണ്ട് പറയാറുണ്ട്. ഇപ്പോഴത്തെ ഓട്ടോ തൊഴിലാളികളൊക്കെ അങ്ങനെയൊന്നുമല്ല കേട്ടോ, കൃത്യമായി തന്നെ എല്ലാ നിയമങ്ങളും പാലിച്ചുകൊണ്ട് തന്നെയാണ് നമ്മുടെ പ്രിയപ്പെട്ട ഓട്ടോ തൊഴിലാളി സുഹൃത്തുക്കൾ പ്രവർത്തിക്കുന്നത്. അപ്പം അത്തരത്തിൽ പരിഹസിക്കേണ്ട കാര്യമില്ലായിരുന്നു. എന്നാൽ പോലും ഇവരൊക്കെ ആരുടെ കൂടെയാണ്, എപ്പമാണ്, എങ്ങനെ പ്രതികരിക്കും എന്നതിനെ കുറിച്ച് അറിയില്ല. അങ്ങനെയുള്ള അമേരിക്കയെ ഇല്ലാതാക്കണം, കൊല്ലണം എന്ന് പറഞ്ഞ് നടക്കുന്ന അറബ് നാടുകളിൽ ജോലി ചെയ്യുന്ന, UAE-യിലും അതുപോലെ ബഹ്റിനിലുമൊക്കെ ജോലി ചെയ്യുന്ന നിരവധി പേരുണ്ട്. ഇതിപ്പോ 2023 ഒരു റിപ്പോർട്ടും പ്രകാരമുള്ള ഒരു ചിത്രം പ്രിയപ്പെട്ട ഒരു സുഹൃത്ത് അയച്ചു തന്നു. അതായത് മിഡിൽ ഈസ്റ്റിൽ ഈ അമേരിക്കൻ മിലിറ്ററി സാന്നിധ്യം, അമേരിക്കയിലെ എത്ര മിലിറ്ററി ആളുകൾ ഉണ്ട്, അമേരിക്ക എത്രത്തോളം അവിടെയൊക്കെ തന്നെ പിടിമുറുക്കിയിരിക്കുന്നു എന്നുള്ള ഒരു വിശകലനമാണ് ഇത്. 2023 കണക്കാണ്. ഏറ്റവും പുതിയ കണക്കനുസരിച്ച് അതിന്റെ വിശദാംശങ്ങൾ നമുക്കറിയില്ല. ടർക്കിയിൽ, അതായത് തുർക്കിയിൽ 1000 അമേരിക്കൻ സൈനികരും വിവിധ സൈനിക താവളങ്ങളുമുണ്ട്. ജോർദാനിൽ 3000-ലധികം സൈനികരുണ്ട്. സൗദി അറേബ്യയിൽ 3000 മുതൽ 4500 വരെ സൈനികർ, അമേരിക്കൻ സൈനികർ വിവിധ സൈനിക താവളങ്ങളിലായി നിലയുറപ്പിച്ചിട്ടുണ്ട്. സ്ഥിരം സാന്നിധ്യമാണ് കേട്ടോ. ജിബൂട്ടിയിൽ 4500 സൈനികർ, സിറിയയിൽ 1000 മുതൽ 2000 വരെ സൈനികർ, ഇറാഖിൽ 2500 മുതൽ 3000 വരെ സൈനികർ, കുവൈറ്റിൽ 3000-ത്തോളം സൈനികർ, ബഹ്റിനിൽ 9000-ത്തോളം അമേരിക്കൻ സൈനികരുണ്ട് വിവിധ കേന്ദ്രങ്ങളിലായി. ഖത്തറിൽ 13,000-ത്തിലധികം അമേരിക്കൻ സൈനികരുണ്ട്. UAE-യിൽ 5000-ത്തിലധികം അമേരിക്കൻ സൈനികരുണ്ട്. ഒമാനിൽ 500-ലധികം അമേരിക്കൻ സൈനികർ ഇടം പിടിച്ചിരിക്കുന്നു. മിഡിൽ ഈസ്റ്റിലെ പ്രധാനപ്പെട്ട അറബ് രാജ്യങ്ങളുടെ, അതായത് മുസ്ലിം ഭൂരിപക്ഷമുള്ള രാജ്യങ്ങളുടെ, അല്ലെങ്കിൽ ഇത്തരത്തിൽ മുസ്ലിം രാജ്യങ്ങളെന്ന് തന്നെ പറയാം, അവിടെയുള്ള അമേരിക്കൻ സൈനികരുടെ കണക്കാണ് ഇത്. അപ്പം അമേരിക്കയ്ക്ക് ഇവരെല്ലാം തീരെഴുതി കൊടുത്തിരിക്കുകയാണ്. അമേരിക്കൻ സാന്നിധ്യം എന്തിനാണ് ഈ മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിൽ? ഇന്ത്യയിൽ ഒരു അമേരിക്കൻ സൈന്യം പോലുമില്ല, എന്തിന് നേപ്പാളിൽ പോലുമില്ല, ശ്രീലങ്കയിൽ പോലുമില്ല, എന്തിന് ബംഗ്ലാദേശിൽ പോലുമില്ല, ചെറിയ ചെറിയ രാജ്യങ്ങളിൽ പോലുമില്ല, കുഞ്ഞു രാജ്യങ്ങളിലൊന്നും തന്നെയില്ല. അല്ലെങ്കിൽ അത്തരത്തിൽ സ്വാഭാവികമായി നിലനിൽക്കുന്ന പ്രവർത്തിക്കുന്ന രാജ്യങ്ങളിലൊന്നും അമേരിക്കൻ സാന്നിധ്യമില്ല, അമേരിക്കൻ സൈനിക താവളങ്ങളില്ല. ഇന്ത്യക്ക് പലയിടങ്ങളിലും സൈനിക താവളങ്ങളുണ്ട്. മാൽഡീവ്സിലടക്കം വിവിധയിടങ്ങളിൽ, ശ്രീലങ്കയിൽ, അതുപോലെ തന്നെ അഫ്ഗാനിസ്ഥാനിലടക്കം ഇന്ത്യക്ക് സൈനിക താവളങ്ങളും സൈനികരുമുണ്ട്. അതുപോലെ ഇന്ത്യയിൽ നിന്നും ഒരു അമേരിക്കൻ സൈനികന് താവളമുള്ളതായിട്ട് നമുക്കറിയില്ല, പ്രേക്ഷകർക്ക് അറിയാമെങ്കിൽ പറഞ്ഞത്. അപ്പൊ ഈ അറബ് നാടുകളിലൊക്കെ തന്നെ അമേരിക്കൻ സൈനികർ വിവിധയിടങ്ങളിൽ പിടിമുറുക്കിയിരിക്കുകയാണ്. അതായത് അവിടെ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ അവിടുത്തെ സൈന്യത്തിനോ അവിടുത്തെ സർക്കാരിനോ അവിടുത്തെ മറ്റ് വിഭാഗങ്ങൾക്കോ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ അത് അമേരിക്കൻ സൈനികർ അറിയാതെ, അല്ലെങ്കിൽ അമേരിക്ക അറിയാതെ, അങ്ങനെ തന്നെ പറയേണ്ടി വരും, അമേരിക്ക അറിയാതെ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അപ്പൊ അമേരിക്കയെ കൊല്ലണം, അമേരിക്കയെ ഇല്ലാതാക്കണം, ഇന്ത്യയെ പല നിലപാടാണ് ഇന്ത്യക്കെതിരെ അമേരിക്ക സ്വീകരിക്കുന്നത് എന്നൊക്കെ ഇല്ലാക്കഥകളും പറഞ്ഞ്, അല്ലെങ്കിൽ അമേരിക്ക ഒരു മോശം രാജ്യമാണ് എന്ന് പറഞ്ഞ് ചിത്രീകരിച്ചുകൊണ്ട് ഇസ്രായേലിനും എതിരെയും മറ്റു രാജ്യങ്ങൾക്കെതിരെയും അല്ലെങ്കിൽ അമേരിക്ക ആർക്കൊപ്പം നിൽക്കുന്നു എന്നതിനെക്കുറിച്ചൊക്കെ വലിയ ചർച്ചകൾ നടത്തുന്ന ആളുകൾ ഓർക്കുക, നിങ്ങൾ ജോലി ചെയ്യുന്ന രാജ്യങ്ങളിൽ വരെ അമേരിക്കൻ സൈനിക താവളങ്ങളും അമേരിക്കൻ സൈനിക കേന്ദ്രങ്ങളും അമേരിക്കൻ സൈനികരുമുണ്ട്. 1000-ലധികം, 5000, 6000 ഒക്കെ. UAE-യിലൊക്കെ 5000-ലധികം സൈനികരുണ്ട്. അപ്പം എന്തായാലും അമേരിക്കയ്ക്ക് ഈ രാജ്യങ്ങളൊന്നും അവരുടെ ഭരണകൂടമൊന്നും അടിയറവ് വെച്ചിട്ടില്ല. പക്ഷേ ഈ ഇസ്ലാമിക രാജ്യങ്ങളിൽ അമേരിക്കൻ സൈനിക സാന്നിധ്യമുണ്ട് എന്നുള്ള കണക്ക് 2023-ലെ കണക്കാണ് ഞാൻ പറഞ്ഞത്. ഇപ്പൊ 2025 ജൂൺ മാസമാകുമ്പോഴേക്കും അല്ലെങ്കിൽ ജൂലൈ മാസമാകുമ്പോഴേക്കും ഇതിന്റെ ഇരട്ടിയായിട്ടുണ്ടാവും. ഇവരെ ആരും തിരിച്ചയച്ചതായിട്ടുള്ള റിപ്പോർട്ടുകളൊന്നും നമുക്കില്ല. അപ്പം കിടന്ന അമേരിക്കക്കെതിരെയും അതുപോലെ ഇസ്രായേലിനെതിരെയും അതുപോലെ പരോക്ഷമായിട്ട് ഇന്ത്യക്കെതിരെയും ഒക്കെ മുറവിളി കൂട്ടുന്നവർ ഓർക്കുക, അമേരിക്കക്കാർ തോക്കുമായിട്ട് നിങ്ങളുടെയൊക്കെ അറബ് ലോകത്ത്, അറബ് രാജ്യങ്ങളിൽ UAE-യിലും ഖത്തറിലും ഒമാനിലും അടക്കം ഉണ്ട്, അവിടെ നിപ്പുണ്ട്, അവന്മാരിതൊക്കെ അറിയുന്നുണ്ട്, അവന്മാരിതൊക്കെ ട്രംപിനെ അറിയിക്കുന്നുണ്ട് എന്നുള്ള കാര്യം പ്രിയപ്പെട്ട പോസ്റ്റ് ഇടുന്നവരും എല്ലാ അമേരിക്കയ്ക്കും ഇസ്രായേലിനുമെതിരെ തിരിയുന്നവരും ഒക്കെ തന്നെ ഒന്ന് ഓർത്താൽ നിങ്ങൾക്ക് അത് തീർച്ചയായിട്ടും ഗുണം ചെയ്യും. ഇനി പോസ്റ്റ് ഇടുമ്പോഴെങ്കിലും ഓർക്കുക, ഇത്തരത്തിൽ സൈനിക സാന്നിധ്യം അവിടെയൊക്കെ തന്നെയുണ്ട്. അമേരിക്ക ലോക പോലീസ് ആയിരുന്നു എന്ന് പറയാം. ഇപ്പോൾ അമേരിക്കയുടെ ശക്തി ക്ഷയിച്ചു എന്ന് പറയുന്നു. പക്ഷേ അമേരിക്കയുടെ സാന്നിധ്യം, US military ഫോഴ്സിന്റെ സാന്നിധ്യം ഈ അറബ് രാജ്യങ്ങളിലൊക്കെ ഉണ്ട് എന്നതിന്റെ റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. അതുകൊണ്ട് നിങ്ങൾ എവിടെ നിന്നാണ് പോസ്റ്റ് ഇടുന്നത്, എവിടെ നിന്നാണ് പ്രതികരിക്കുന്നത്, അവിടെ തൊട്ടങ്ങാപ്പുറേ തന്നെ അല്ലെങ്കിൽ തൊട്ടപ്പുറത്ത് തന്നെ അമേരിക്കൻ സൈനിക താവളവും തോക്കേന്തിയ അമേരിക്കൻ സൈനികരെയും ഒക്കെ തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ കാണാൻ സാധിക്കും.